ഹായ് ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? ഞാൻ ഏകദേശം ഒരു 1 ഇയറിന് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ചെയ്യണത്. ഇതൊരു landscape വീഡിയോ ആണ്, ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇതിൻ്റെ സ്റ്റോൺസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത് പുല്ലുവഴിയുള്ള റിച്ച് സ്റ്റോൺ ആർട്ട് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. 10 രൂപയാണ് കേട്ടോ കിലോയ്ക്ക് വന്നിട്ടുള്ളത്. ഞാനൊരു 25 കിലോ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എനിവേ, ഇതെൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു landscape. ഇതിനൊരു കഥയുണ്ട്. ആക്ച്വലി ഞാൻ തീരെ കുഞ്ഞായിരിക്കണ സമയത്ത് എൻ്റെ അമ്മ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകായിരുന്നു. ഡോക്ടർ കുഞ്ചറിയാന്നാണ് പേര്. അപ്പോൾ ഡോക്ടറുടെ വീട്ടിലേക്ക് റോട്ടിൽ നിന്നുള്ള വഴിയിൽ അങ്ങ് ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഈ പെബിൾസ് ഇങ്ങനെ പാകിയിട്ടുണ്ടായിരുന്നു. നടുക്കിങ്ങനെ ടൈലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ പുള്ളിയുടെ വീട്ടിൽ പോകാനായിട്ട്. അത് കണ്ടപ്പോൾ മുതൽ ഞാനിങ്ങനെ അമ്മോട് പറയുമായിരുന്നു, എനിക്കിങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു കുറേ കല്ല് വേണം അമ്മേ, എനിക്ക് കല്ല് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുമായിരുന്നു. അപ്പം ഞാൻ ഈ കടയിൽ ചെന്ന് ഇങ്ങനെ കുറേ ടൈപ്പ് കല്ലുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് വർഷം മുമ്പിലേക്ക് പോയിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമാണോ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിവേ, നമ്മൾ ആദ്യം തന്നെ ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് ചുറ്റും ഇങ്ങനെ ടൈലുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ആദ്യത്തെ ലെയർ മെറ്റലിട്ടു, രണ്ടാമത്തെ ലെയർ ഷീറ്റിട്ടു. അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ പെബിൾ ഇടാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ പണി പാളിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ച പെബിളിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. നമ്മൾ 25 കിലോയെ വാങ്ങിച്ചുള്ളൂ, അത് വളരെ കുറവായിരുന്നു. എനിവേ, അത് ക്ലീൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്, അത് വളരെ കുറച്ച് ഏരിയയിലേ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എൻ്റെ ഭാഗ്യത്തിന് നേരത്തെ വാങ്ങി വെച്ചിരുന്ന കുറച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്.
അതെന്തായാലും
ഫൈനൽ ഔട്ട്കം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഈ വർക്ക് ചെയ്യാനായിട്ട് ത്രൂ ഔട്ട് എൻ്റെ കൂടെ എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, എൻ്റെ ദീമോള്. ആള് കുറച്ച് പെശകായത് സ്റ്റോണൊക്കെ കഴുകി വാഷ് ചെയ്ത് നിരത്താൻ തുടങ്ങിയപ്പോഴാട്ടോ. ഞാൻ നിരത്തും ആളെടുത്തോണ്ട് പോകും, ഞാൻ നിരത്തും ആളെടുത്തോണ്ട് പോകും. പുള്ളിക്കാരിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിവേ, നിങ്ങൾക്കിങ്ങനെ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഒട്ടും മടിച്ച് നിൽക്കണ്ട, ധൈര്യമായിട്ട് ഇറങ്ങി ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്.
പക്ഷേ എനിക്കിതിൻ്റെ അകത്ത് ഏകദേശം ഒരു 550-500 റുപ്പീസ് ഒന്നുകൂടി ഇരുത്തി ചിന്തിച്ചാൽ
അതിൻ്റെ താഴെയാണ് എനിക്ക് ടോട്ടൽ എക്സ്പെൻസ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ കോട്ടിയാടൊക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഇതിപ്പോൾ എത്ര നാൾ ലാസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു 6 മാസം കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ ഇടാം. എനിവേ, ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാച്ചാൽ എൻ്റെ അടുത്ത് ചോദിച്ചോളൂ കേട്ടോ. നമ്മളിതിൽ വലിയ പ്രോയൊന്നും അല്ലെങ്കിലും നമ്മൾ ചെയ്ത് നിർത്തിയതിൽ നിന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാവേ. കുറച്ച് മെനക്കെടാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ് നമുക്ക് സെറ്റ് ചെയ്യാന്നേ. എനിവേ, ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ഔട്ട്കം എന്ന് പറയണത്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പ് നമ്മൾ തുടങ്ങിയ സമയത്ത് ഉള്ള ഫോട്ടോയും ജസ്റ്റ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും. നല്ല എലിഗൻ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോർണറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ പണ്ടത്തെ ഡ്രീമിലെ പോലെ തന്നെ നിറച്ച് കല്ലൊക്കെ വെച്ചിട്ടുള്ള പുൽത്തകിടിയൊക്കെയുള്ള ഒരു കുഞ്ഞു കോട്ടയാട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. Anyway, thank you for watching. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.